അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്താണ് വെള്ളപ്പം ഉണ്ടാക്കാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ വെള്ളപ്പം ഉണ്ടാക്കാൻ പോവുകയാണ്, നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ വെള്ളപ്പച്ചട്ടിയൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞ് പറഞ്ഞ് ഇക്കാനം കൊണ്ട് മേടിപ്പിച്ചൊരു തൊയ്രം ഞാൻ കൊടുത്തിട്ടില്ല വെള്ളപ്പച്ചട്ടി മേടിച്ചാട്ട് പറഞ്ഞിട്ട്. എന്നിട്ട് എന്താ വെള്ളപ്പം ഉണ്ടാക്കലൊന്നുമില്ല, അത് ആട്ടത്ത് കയറ്റി വെക്കാന്നല്ലാണ്ട് ഉണ്ടാക്കലൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഉണ്ടാക്കാത്ത കാരണം ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ ഒന്നും അങ്ങോട്ട് ശരിയാവണില്ല എന്ന്. അപ്പോൾ ആരെങ്കിലും അറിയാച്ചെങ്കിൽ ഒന്ന് കമൻറ്റൊക്കെ ഇടേന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, റംല താത്താടെ. ഞാനിങ്ങനെ കമൻറ്റ് ഇങ്ങനെ നോക്കും, ആരെങ്കിലൊക്കെ പറഞ്ഞു തരുമോ, ഇങ്ങനെ കമൻറ്റ് ബോക്സ് ഇങ്ങനെ ഇടയ്ക്ക് വന്നിങ്ങനെ നമുക്ക് ഐറ്റ് സ്റ്റുഡിയോയിലാണ് ആദ്യം കമൻറ്റൊക്കെ വരിക. അപ്പോൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു റംല താത്തക്ക് പറഞ്ഞു തന്നു, ഒത്തിരി സന്തോഷമായിട്ടാണ്. അപ്പോൾ എങ്ങനെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ തലേദിവസം പച്ചരിയും പിന്നെ ചോറും നാളികേരവും ഈസ്റ്റും ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ വെക്കുക. എന്നിട്ട് കാലത്ത് അരച്ചിട്ട് ഒരു മണിക്കൂർ നേരം വെച്ചിട്ട് നന്നായി പൊന്തി വരും, നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്ന് പറഞ്ഞു തന്നു കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ ഞാൻ അങ്ങനെ ചെയ്ത് നോക്കും. പിന്നെ എൻ്റെ കുഞ്ഞുമ്മല്ലേ, സീന്തു കുഞ്ഞുമ്മ, അതുപോലെയൊക്കെ തന്നെ ഉണ്ടാക്കുക. അത് ഉണ്ടാക്കി നോക്കിയിട്ടൊക്കെ ഉണ്ട് ഞാൻ, അതൊന്നും ശരിയായിട്ടൊന്നുമില്ല. എന്നാലും ഇവർ പറഞ്ഞ താത്ത പറഞ്ഞ പോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ, ഞാൻ ഒന്നും കൂടി ഉണ്ടാക്കി നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് കുഴപ്പമൊന്നുമില്ല, വെള്ളപ്പത്തിൻ്റെ അങ്ങോട്ട് മോഡലായിട്ടൊക്കെ വന്നിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഒരു മുരിഞ്ഞ മാതിരിയൊന്നുമില്ല, വലിയ കുഴപ്പമില്ല എന്ന് പറയാം. അങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ ചൂടുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളപ്പം ഉണ്ടാക്കുന്നതൊക്കെ ഒന്ന് കാട്ടിത്തരാൻ വിചാരിച്ചു. പിന്നെ മുട്ടക്കറിയാണ് ഉണ്ടാക്കണത്. അങ്ങനെ ഉണ്ടാക്കാത്തൊക്കെ ഇതൊക്കെയാണ് സംഭവം, അങ്ങോട്ടൊന്നും ശരിയാവില്ല. അതുപോലെ നൂൽപുട്ടുണ്ടാക്കിയിട്ട് കുറേ ആയിട്ടുണ്ട്. നൂൽപുട്ടുണ്ടാക്കണതും അത് ശരിയാവണില്ല. ഒന്നാമതൊക്കെ അത് എങ്ങനെ കുഴയ്ക്കുക, പിന്നെ എനിക്ക് പറയാൻ തന്നെ നിങ്ങൾ എന്നെ കളിയാക്കരുത്, അതൊന്നും അറിയണില്ല. നൂൽപുട്ടിൻ്റെ അച്ഛൻ ഒന്നാമത് ശരിയല്ല. എങ്ങനെ നൂൽപുട്ടുണ്ടാക്കിയാലും എന്താ പറയുക, വേവാത്ത മാതിരി ഇങ്ങനെ വരും, നല്ല കട്ട കട്ട പോലെ വരും ഇങ്ങനെ നനക്കറിയാണ്ടേ. എന്നിട്ട് വീട്ടിൽ പോയാലാണ് ഉമ്മയൊക്കെയാണ് ഉണ്ടാക്കി തരിക നൂൽപുട്ട് കേട്ടോ. ഇപ്രാവശ്യം പോയപ്പോൾ ഞാൻ ഷംനാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നാളെ ഉമ്മാട് നൂൽപുട്ട് ഉണ്ടാക്കി തരാൻ പറയണമെന്ന്. പക്ഷെ പൊടി ഇട്ട് നല്ലതല്ല അത്ര, ഒട്ടണ പൊടിയാണ്. ഇപ്രാവശ്യം മേടിച്ച പൊടി കൊട്ട പൊടിയാണ് പറഞ്ഞ കാരണമാണ് ഉമ്മ ഉണ്ടാക്കി തരാൻ. അപ്പോൾ നല്ല പൊടി ഇപ്പോൾ മേടിച്ചിട്ടുണ്ട്, ഇനി വരുമ്പോൾ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഉമ്മ. വീട്ടിൽ പോയാലൊക്കെ ഉമ്മയോട് പറയുള്ളൂ, ഉമ്മ ഉണ്ടാക്കി തായോ എന്ന് പറഞ്ഞാൽ ഉമ്മ ഉണ്ടാക്കി തരും. അങ്ങനെ ഉമ്മ നന്നായിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ അറിയാം. അതുപോലെ കല്യാണം കഴിഞ്ഞ അവസരത്തിൽ പത്തിരി ഉണ്ടാക്കിയത് എങ്ങനെ എത്രത്തോണ്ട് വെള്ളം ഒഴിക്കണം, എങ്ങനെ പൊടി വാട്ടും ഒന്നും അറിയില്ല. ആകെ കൊളാക്കിന്ന് പറയാല്ലേ. അങ്ങനെയൊക്കെ പറയാണെങ്കിൽ ഒരുപാട് പറയാണ്ട് കേട്ടോ.
അപ്പോൾ അത് കാരണം അതവിടെ വിട്ടു. അങ്ങനെ വെള്ളപ്പം ഉണ്ടാക്കി, കൂട്ടാൻ ഉണ്ടാക്കി. ഇതാ അവരൊക്കെ ചായ കുടിക്കുന്നുണ്ട്. ഉണ്ണി ഉറങ്ങി നീച്ചിട്ട് അവൻ തിന്നിട്ടില്ല കേട്ടോ, ശരിക്കും തിന്നണില്ല. ആകെ ഒരു വെള്ളപ്പമാണ് അവൻ കഴിച്ചത്. അങ്ങനെ അപ്പോൾ എനിക്കൊരു സുഖം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇഷ്ടമില്ലാണ്ടിരിക്കും, ടേസ്റ്റ് ഇല്ല എന്നൊക്കെ വിചാരിച്ചിട്ടാ. അപ്പോൾ രസമില്ലടാ വെള്ളപ്പം നെയ്മയില്ല വെച്ചപ്പോൾ രസമില്ലാണ്ടെന്നല്ല, കഴിക്കാനൊരു സുഖമില്ല, വേണ്ടാണ്ടാണെന്നൊക്കെ പറയുകയാണേ. എന്നിട്ട് എൻ്റെ കൂടെ ഇരുന്ന് കഴിച്ചുട്ടാ. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് എന്താ കുറേ കഴിഞ്ഞപ്പോൾ ഒരു 10 മണിയായപ്പോൾ, ഞാൻ 10 മണിക്കല്ലേ ഭക്ഷണം കഴിക്കുക. അപ്പോൾ അവൻ്റെ കൂടെ എൻ്റെ കൂടെ ഇരുന്ന് കഴിക്കടാന്നൊക്കെ പറഞ്ഞപ്പോൾ കഴിച്ചുട്ടാ. അതൊക്കെ ഞാൻ വീഡിയോയിൽ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ ഇവർ മദ്രസയിൽ പോകാൻ നോക്കാം കേട്ടോ. കുട്ടികൾ, ഉണ്ണിമോൾക്ക് 6 മണിക്ക് ഇരുന്നോൾ മദ്രസ വിട്ട് വന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ തോബ തോബ ഒരു ഡാൻസ് ഇല്ലേ ഇപ്പോൾ, ഈ കാലുകൊണ്ടുള്ള സ്റ്റെപ്പ് ഇപ്പോൾ ഭയങ്കര വൈറലായിട്ട് ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിലും പിന്നെ യൂട്യൂബിലൊക്കെ ഷോർട്ടായിട്ട് ഇങ്ങനെ പോണില്ലേ. അതിപ്പോൾ ഉണ്ണിമോള് പഠിച്ചിട്ടുണ്ട് സംഭവം. യൂട്യൂബൊക്കെ നോക്കിയിട്ട് സംഭവം പഠിച്ചിട്ട് കാട്ടി തരിക കേട്ടോ. നല്ല രസമുണ്ട്. അവളെ കൂട്ടുകാരി അതുപോലെ അനുസരി കളിക്കും. അപ്പോൾ അവൾക്കൊരാഗ്രഹം അവൾക്കും കളിക്കണമെന്ന്. അപ്പോൾ ഞാൻ ഒന്നുകൂടി കളിച്ചേ നോക്കട്ടെ പറഞ്ഞിട്ട് ഞാനൊന്ന് കളിച്ച് നോക്കിയിട്ടാ. അയ്യോ മോന്ത കുത്തി വീഴാൻ പോവുക ചെയ്യുന്നത്. എനിക്കൊന്നും പറ്റണില്ല കളിക്കാൻ. അപ്പോൾ കുട്ടികളൊക്കെ ഇതൊക്കെ കളിക്കാനൊക്കെ പഠിക്കുമല്ലോ. വേറെ വല്ല സ്റ്റെപ്പാച്ചെങ്കിൽ ഒന്ന് നോക്കായിരുന്നു, ഇതൊന്നും എനിക്ക് പറ്റില്ല കേട്ടോ. അങ്ങനെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ അവൻ്റെ കൂടെ ചായ കുടിക്കാനിരുന്നു. അങ്ങനെ രണ്ടെണ്ണം ഒരു ലേശം ബാക്കി വെച്ചു കേട്ടോ. അവന് രാവിലെ ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയാണ്. മടി കൊണ്ടല്ല, കഴിക്കുകയൊക്കെ ചെയ്യും. എന്താ വെച്ചെങ്കിൽ ഇപ്പോൾ ഇനി പോവാറായിട്ടുണ്ട്, എന്നാ പോണെന്നൊക്കെ ചോദിച്ചിട്ട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അവൻ എന്താ ജോലി എന്നൊക്കെ ചോദിച്ചിട്ട് എന്നൊക്കെ ഞാൻ പറയാട്ടാ. അപ്പോൾ ഞാനും അവനും കൂടിയിട്ട് ഭക്ഷണം കഴിക്കുകയാണ്. അത്യാവശ്യം അവൻ്റെ കുളിയും കഴിഞ്ഞു. അപ്പോൾ കുളിച്ച് ഫ്രഷായപ്പോൾ അത്യാവശ്യം ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അപ്പോൾ ഞാനും അവനും കൂടിയിട്ട് ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിട്ട് ഇരുന്ന് കഴിക്കുകയാണ്. അങ്ങനെ എന്നാ പോണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ ജോലി എവിടെയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കമൻറ്റ് ഉണ്ടായിരുന്നു. അവൻ പോണത് 2-ാം തീയതി പോട്ടാ, അടുത്ത മാസം 2-ാം തീയതി അവൻ പോവും. അടുത്ത മാസം ആവാതായില്ലോ, ഇനി അധികം ദിവസമില്ല. അപ്പോൾ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഖത്തറിലെ പൈസ കാട്ടിത്തരാട്ടാ. 1 രൂപയാണെന്ന് പറയുന്നത്. ഖത്തറിലെ പൈസ ഇപ്പം എനിക്കെങ്ങനെ കിട്ടി, ദുബായിലല്ലേ എന്നൊക്കെ ചോദിക്കായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ ഗൾഫിലെ പൈസ ഒക്കെ ഇപ്പം പോയിട്ടാണ് കാണുന്നത്, ഞാനൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ആദ്യമായിട്ടാണ് ഗൾഫിലെ പൈസ ഒക്കെ ഞാൻ കാണുന്നത്, നേരിൽ കണ്ടിട്ടുള്ളത് കേട്ടോ. നമ്മളിപ്പോൾ ഫോണിലൊക്കെ അടിച്ചു കൊടുത്ത് കഴിഞ്ഞാൽ കാണാനൊക്കെ പറ്റും, ഫോണിലല്ലേ. അപ്പോൾ നേരിട്ടിട്ട് കൈ കൊണ്ടൊന്ന് പിടിക്കാനും നേരിൽ കാണുന്നതൊക്കെ ഇവൻ പോയതിന് ശേഷം ഇതൊക്കെ ഒന്ന് കാണാൻ പറ്റണത്, അങ്ങനെ ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അങ്ങനെ മിളകൊക്കെ ഒന്ന് നല്ല വെയിലിറക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വെയിലത്തിടാൻ വെക്കാൻ വേണ്ടിയിട്ട് ഒക്കെ പാത്രത്തിലാക്കണുണ്ട്. അപ്പോൾ അങ്ങനെ അവൻ പോയിട്ടൊന്നുമില്ല, അവിടെ നിന്ന് TV കണ്ടിട്ടാ, നല്ല സിനിമ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് ക്രേസി ഗോപാലല്ലേ, അതിൽ നിന്ന് കാണാട്ടാ. പിന്നെ അവൻ ദുബായിൽ എവിടെയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ദുബായ് അൽക്കൂസിലാണ് കേട്ടോ. പിന്നെ അവൻ്റെ ജോലി എന്താ വെച്ചെങ്കിൽ അയ്ഹാക്കോ കമ്പനിയിൽ ഓട്ടോമൊബൈൽ ബില്ലിങ്ങിലാണ് കേട്ടോ അവന്. ഈ കാറിൻ്റെ മെക്കാനിക്കിൻ്റെ പരമായ പിന്നെ ബില്ലിങ്ങും കാര്യങ്ങളൊക്കെ നോക്കലാണ് ഇവൻ്റെ അവിടുത്തെ ജോലി.
അപ്പോൾ ഇവൻ എവിടേക്കാണ് പോയത് വെച്ച് കഴിഞ്ഞാൽ ഉപ്പാനോട് യാത്ര പറയാനായിട്ട് പോവുക കേട്ടോ. അവിടെ ഉപ്പുണ്ട്, ഉമ്മ അവിടെ ഇല്ല. ഉമ്മ പണിക്ക് പോയേക്കാണ്, തൊഴിലുറപ്പിന്റെ പണിക്ക് പോയേക്കാട്ടാ. അപ്പോൾ ഉപ്പാന്റെ അടുത്ത് യാത്രയൊക്കെ പറഞ്ഞിട്ട് അവൻ പോവാണ് കേട്ടോ. അങ്ങനെ അവൻ പോകുമ്പോഴേക്ക് ഭയങ്കര വിഷമമായി. ഇനിയിപ്പോൾ പോവല്ലേ ഗൾഫിലേക്ക്. അങ്ങനെ ഭയങ്കര വിഷമമായിട്ട് അവൻ പോയപ്പോൾ മനസ്സിലൊരു സുഖം ഉണ്ടായിരുന്നില്ല. പിന്നെ വീഡിയോസൊക്കെ എടുക്കാൻ കുറേ കഴിഞ്ഞിട്ട് പിന്നത്തെ വീഡിയോ ഒക്കെ എടുത്തത് കേട്ടോ. മനസ്സ് ആകെ ഒരു എന്തോ പോലെ. അങ്ങനെ വന്നിട്ട് ഇപ്പോൾ 1.5 മാസത്തോളമൊക്കെ നിന്നില്ലേ. ഇനി പോകുമ്പോൾ ആദ്യ പ്രാവശ്യം പോകുമ്പോൾ എന്നാൽ അങ്ങനെ അവനും വിഷമമൊക്കെ ഉണ്ട് കേട്ടോ. പോകുമ്പോൾ ചെറിയൊരു സങ്കടമൊക്കെ ഉണ്ട്, അതുണ്ടാവുമല്ലോ. അങ്ങനെ അവൻ പോയി. ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു അവനോട് വരാൻ പറയും, എന്തൊരു ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വിളിച്ചപ്പോൾ പോയതാണ്. ഞാൻ കുട്ടികൾ വന്നിട്ട് പോവാന്ന് വിചാരിച്ചു മദ്രസ വിട്ടിട്ടേ. അപ്പോൾ ഉമ്മ വിളിച്ചപ്പോൾ അവൻ പോയിട്ടാ. അങ്ങനെ എന്താ പരിപാടി വെച്ചിങ്ങ ഒരുപാട് കടലാസ് പെട്ടികളുണ്ടായിരുന്നു. അതും ഇതൊക്കെ ആയിട്ട് കുട്ടികളുടെ പഠിക്കണ കാര്യങ്ങളൊക്കെ ആയിട്ട് അത് കുറേ ആയി കടലാസ് പെട്ടി അതൊക്കെ നാശമായി. അപ്പോൾ ഇക്കാലത്ത് ഞാൻ പറഞ്ഞു ഹരിയേട്ടന്റെ കടയിൽ നിന്ന് ഒരു കടലാസ് പെട്ടി മേടിച്ചിട്ട് വായോ, അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കാനാന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊക്കെ മേടിച്ച് വന്നിട്ട് അതൊക്കെ മാറ്റി പൊട്ട കീറി ഇതൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ട് കത്തിച്ച് കളയുന്നുട്ടാ. അപ്പം അന്ന് ഞാൻ കത്തിക്കുമ്പോൾ പ്ലാസ്റ്റിക് ഉണ്ടായിരുന്നു. അപ്പോൾ പ്ലാസ്റ്റിക് കത്തിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ജമീലാത്ത അങ്ങനെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പ്ലാസ്റ്റിക് അപ്പം നീക്കി ഞാൻ അതൊക്കെ ഇവിടെ പ്ലാസ്റ്റിക് എടുക്കാൻ ചേച്ചിമാരൊക്കെ വരും, താത്താരൊക്കെ വരും. അപ്പോൾ അവിടെ അതിൽ കൊണ്ടുപോയി ഇട്ടു കേട്ടോ. പെട്ടെന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല. അങ്ങനെ പ്ലാസ്റ്റിക്കൊന്നും ഇല്ല അതിൽ. ഇപ്പോൾ എന്താ അതൊക്കെ മറ്റേ കടലാസും പിന്നെ ചപ്പും ചമ്മലൊക്കെ തന്നെയാണ് കത്തിക്കണത് കേട്ടോ. അങ്ങനെ കുട്ടികളൊക്കെ ചോറ് കഴിക്കുന്നുണ്ട്. ഇക്കാടെ ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇക്ക റോട്ടിക്ക് പോകണ്ടിട്ടാ. ഫോണ് കറണ്ട് ഇല്ല കേട്ടോ, കറണ്ട് പോയിക്കാണ്. 2 മണി കഴിഞ്ഞിട്ടുണ്ട് കറണ്ട് വരുമ്പോൾ. പിള്ളേർക്ക് ഫോണില്ലാണ്ട് ചോറ് ഇറങ്ങില്ലല്ലോ. അപ്പോൾ ചോറ് ഇക്ക ഫോണ് കൊണ്ടുപോയപ്പോൾ ചോറ് മതിയെന്ന് പറയുക. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താ ചോറ് കഴിക്കുക വെച്ച് കഴിഞ്ഞാൽ സിപ്പപ്പ് മേടിച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എങ്ങടെ ചോറ് പോയി നിൽക്കറിയില്ല. വേഗം ചോറ് തുടച്ച് വൃത്തിയാക്കിയിട്ട് തിന്നിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ട് പാത്രമൊക്കെ. അപ്പോൾ എന്തായാലും അങ്ങനെ പറഞ്ഞതല്ലേ, മക്കളൊക്കെ കഴിച്ചതല്ലേ വെച്ചിട്ട് 3 സിപ്പപ്പ് മേടിക്കാൻ പൈസ കൊടുത്തു, 20 ഉറുപ്പ്യ കൊടുത്തുട്ടാ. അപ്പോൾ എന്തായാലും മേടിക്കുമ്പോൾ ഉമ്മച്ചിക്കും മേടിക്കും. അപ്പോൾ എനിക്കും ഒരു സിപ്പപ്പ് വാങ്ങിയിട്ടുണ്ട്. എനിക്ക് ഇഷ്ടമുള്ളതാണ് സ്ട്രോബെറിയുടെ സിപ്പപ്പ്. അത് കാരണം ഉണ്ണിമോള് 4 സിപ്പപ്പ് മേടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ സിപ്പപ്പ് കഴിച്ചിട്ടാന്നറിയില്ല, വെള്ളത്തിൽ കുഞ്ഞോള് കളിച്ചിരുന്നു, അതെന്താണെന്നറിയില്ല, പനിക്കുന്നുണ്ട് കേട്ടോ അവൾക്ക്. ഇക്കാക്ക് സിപ്പപ്പിന്റെ കാര്യം ഓർമ്മയില്ല. എന്തായാലും ഇനി അത് ഓർമ്മിപ്പിക്കണം. സിപ്പപ്പ് കഴിച്ച കാരണം ഇരിക്കും. ഇനിയിപ്പോൾ പനിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇക്കാവും ആട്ട് കഴിക്കുക. എന്തായാലും വേണ്ടില്ല, നുണ പറയാണ്ട് പിടിച്ചിരിക്കാൻ പറ്റില്ലല്ലോ, കാര്യം പറയണ്ടേ. ഇപ്പോൾ ഡോക്ടറെ കാണിക്കാൻ പോയാലും ഡോക്ടർ ഇപ്പം എന്താ കഴിച്ചത് ചോദിച്ചു കഴിഞ്ഞാൽ, തണുത്തത് എന്തെങ്കിലും കഴിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളവിടെ പറയുമല്ലോ. അങ്ങനെ ഡോക്ടറുടെ അടുത്തും വക്കീലിൻ്റെ അടുത്തൊക്കെ സത്യം മാത്രമേ പറയാൻ പാടുള്ളൂ അല്ലേ. അങ്ങനെ എന്താ ഇക്ക അവിടെ സൈക്കിള് നേരാക്കി കൊടുക്കുന്നുണ്ട്. പൈസയുടെ ബ്രേക്ക് ഇല്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നേരാക്കി. കറണ്ട് ഇല്ലാത്ത കാരണം ഇക്ക എന്താ TV കാണാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതുമ്മൊക്കെ നിന്നു സൈക്കിള് നേരാക്കി. പിന്നെ ആ പൈപ്പില്ലേ, അത് വെള്ളം ലീക്കായിട്ട് പോണത്, അതൊന്ന് ശരിയാക്കി. അങ്ങനെ 2 മണി കഴിഞ്ഞപ്പോൾ കറണ്ട് വന്നു. ഫാൻ ഇട്ടുവെച്ച കാരണം ഫാൻ ഇങ്ങനെ കറങ്ങുന്നുണ്ട് കേട്ടോ. ഒരാളേനെ ഞാൻ അകത്തേക്ക് കയറ്റാണ്ട് നിൽക്കുകയായിരുന്നു. ഞാൻ തുടയ്ക്കണ കാരണം ഒക്കെ പുറത്ത് നിർത്തിയേക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഒക്കെ ഉണങ്ങിയപ്പോൾ ഒക്കേനെ ഞാൻ പിടിച്ച് കയറ്റുകയാണേ. അപ്പോൾ ഫൈസി സൈക്കിൾ ഓടിച്ച് നോക്കുന്നുണ്ട്. പിന്നെ ആദ്യം താത്താടെ സൈക്കിൾ ഓടിക്കാൻ കാലെത്തിയിരുന്നില്ല. അപ്പം മാഷാ അല്ലാ ആ സൈക്കിൾ ഓടിക്കണുണ്ട്, കാലെത്തണുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓടിക്കുക. സൈക്കിൾ ചവിട്ടാൻ ഭയങ്കര ഇഷ്ടമാണ്. സൈക്കിളിലൊക്കെ മദ്രസയിലേക്ക് പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നാലും ഒരു ധൈര്യമില്ല പറഞ്ഞേക്കാൻ. നിറച്ച് വണ്ടികൾ ടൗണ് മാതിരി ഇങ്ങനെ ഇവിടെ ഡാമുള്ള കാരണേ, വാഴാനി ഡാമുള്ള കാരണം വണ്ടികൾ നന്നായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഒരു സമാധാനമില്ല. പറഞ്ഞേക്കുകയാണെങ്കിൽ പിന്നാലെ ഒന്ന് ഞാൻ പോകൂട്ടാ. അങ്ങനെ ഇതിപ്പോൾ എന്താ കാണിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പല്ലിളകണുണ്ട്. ഒരു കുറേ ദിവസമായിട്ട് പല്ലിളകണു. ഞാൻ എപ്പോഴും പറയും പല്ലിളക്ക് ഇളക്കുന്ന, ഇളക്കേ ഇല്ല. അപ്പോൾ ഞാനിങ്ങനെ പിടിച്ച് ഇളക്കി കൊടുക്കുക കേട്ടാ. പല്ലാച്ചെങ്കിൽ പിടിച്ചാലും കയ്യിൽ ഒതുങ്ങണില്ല, ഇത്തിരി പോന്ന പല്ല. ഫൈസിയുടെ അതേ ചെറിയ പല്ലായിരുന്നു. ഇപ്പോൾ വന്ന പല്ല് വലിയ പല്ലാട്ടാ. അപ്പോൾ ഇതിൻ്റെ ഇങ്ങനെ തന്നെ ആവും, പറഞ്ഞു പോയി കഴിഞ്ഞാൽ വരുന്നത് വലിയ പല്ലാവും കേട്ടോ. അങ്ങനെ ചെറിയ പല്ലാച്ചെങ്കിൽ വലിയ പല്ല് വരും പറഞ്ഞാൽ, വലിയ പല്ലാണെങ്കിൽ പറഞ്ഞു പോയാൽ ചെറിയ പല്ല് വരും, അങ്ങനെയാണല്ലോ. അങ്ങനെ എന്താ പല്ലൊക്കെ ഇളക്കൽ കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് നേരം പോയി കിടന്നുറങ്ങി. ഉറങ്ങിയിട്ടൊന്നുമില്ല. കണ്ണിൽ ഉറക്കം പിടിച്ച് വരുമ്പോൾ കുഞ്ഞോളൊന്ന് വിളിച്ചിട്ട് ഉമ്മച്ചിയെ ഫോണ് തരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു തൊയിലും തരാണ്ട് അങ്ങനെ ഉറക്കം പോയി. പിന്നെ ഉറങ്ങാനൊന്നും നിന്നില്ല കേട്ടോ. പിന്നെ ഉമ്മ വിളിച്ചു, ഫോൺ വിളിച്ചു, വർത്താനൊക്കെ പറഞ്ഞു. പിന്നെ അങ്ങനെ ഉറങ്ങിയൊന്നുമില്ല, ഒരു ലേശം നേരം ഉറങ്ങാൻ പറ്റുള്ളൂ. അങ്ങനെ ഫൈസിയുടെ പൈസ, ദഫിന് കിട്ടിയ പൈസ അവ എടുത്ത് വെച്ചേക്ക് തന്നെയാണ് കേട്ടോ. ഇക്കാടെ ഉപ്പ ഒരു 100 റുപ്യ കൊടുത്തിട്ടുണ്ടായിരുന്നു ദഫ് കളിച്ചപ്പോൾ. അതൊക്കെ എടുത്ത് വെച്ചിട്ട് ഇക്ക പറഞ്ഞോടാ ഒരു 100 റുപ്യ ഉപ്പച്ചിക്ക് കടം കാട്ടി ചോദിച്ചിട്ടാ. അപ്പോൾ കടമൊന്നും വേണ്ട, ഉപ്പച്ചി എടുത്തോ പറഞ്ഞിട്ടുണ്ട് കൊടുത്തപ്പോൾ ചായക്ക് കടി വാങ്ങാനേ, ചായക്ക് കടി വാങ്ങാൻ ഉപ്പച്ചി തരാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വേണ്ടക്ക് ഉപ്പച്ചി തരുമൊന്നും വേണ്ട, ഉപ്പച്ചി എടുത്തോ പറഞ്ഞിട്ട് ആ പൈസ ഒക്കെ ഉപ്പച്ചിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പോൾ വേണ്ട വേണ്ട പൈസ തന്നെ വെച്ചോട്ടെ, ഉപ്പച്ചി ആവശ്യമുള്ളപ്പോൾ ചോദിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവ 100 റുപ്യ കൊടുത്തിട്ട് പഴംപൊരി, പരിപ്പ് വട, പിന്നെ മുട്ട ബജിയൊക്കെ ഇവിടെ എന്താ അബ്ദുള്ളക്കാടെ കട ഉണ്ട്, ചായക്കട, അവിടുന്ന് പോയിട്ട് മേടിച്ച് കൊണ്ടുവന്നാട്ടാ. അങ്ങനെ എല്ലാവരും ചായ കുടിച്ചു. ബാക്കിയുള്ള പൈസ, അങ്ങനെ പൈസ ഒന്നും എനക്കില്ല കേട്ടാ. അത്ര ഭയങ്കര പിശുക്കൻ തന്നെയാണ് ഇവൻ. ആവശ്യത്തിന് എത്ര ദിവസം ഇതിൻ്റെ കാര്യം ഓർമ്മയില്ല തോന്നുന്നുണ്ട്, ഒക്കെ എടുത്ത് വെച്ചിരിക്കുക.
അങ്ങനെ എന്താ ചായയൊക്കെ വെള്ളത്തിൽ വെച്ചിട്ടുണ്ട്. പൈസയ്ക്കും കുഞ്ഞോൾക്കുള്ള ചായ വെള്ളത്തിൽ വെച്ചിട്ടുണ്ട്. ഇക്കാക്ക് പിന്നെ കട്ടൻ ചായ ഇല്ലേ, കട്ടൻ ചായ അവിടെ കുടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉണ്ണിമോള് പിന്നെ ചായ കുടിക്കില്ല, അവള് വല്ലപ്പോഴൊക്കെ കട്ടൻ ചായ മാത്രം ചോദിച്ചാൽ കൊടുക്കൂട്ടെ ഞാൻ, അല്ലാണ്ടൊന്നും അവൾക്ക് വേണ്ട. അങ്ങനെ ഞാനൊരു തുള്ളി ചായ പാൽ ചായ എടുത്തിട്ടുണ്ട്. വല്ലപ്പോഴൊക്കെ ചായയൊക്കെ കുടിക്കാല്ലേ. അങ്ങനെ ഞാനും ഒരു പരിപ്പുവടയും ചായയൊക്കെ കുടിച്ച് ഭയങ്കര പണി കിട്ടിയിട്ടാ. നെഞ്ഞിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ ഗ്യാസ് കയറിയിട്ട് നല്ല നെഞ്ഞിൻ്റെ ഇവിടെ ഇങ്ങനെ വേദന ഒക്കെ ഉണ്ടായിരുന്നു വൈകുന്നേരം ആകുമ്പോൾ. അങ്ങനെ അത് ഒരു 2 മണി ഉലുവൊക്കെ എടുത്ത് കഴിച്ചപ്പോൾ അത് മാറിയിട്ടാ. അങ്ങനെ പരിപ്പല്ലേ കഴിക്കാണ്ട് നമ്മൾ കഴിക്കുമ്പോൾ പെട്ടെന്ന് ഗ്യാസ് കയറലൊക്കെ ഉണ്ടാവും. അങ്ങനെ വെളിച്ചെണ്ണ കാച്ചാൻ പോവാണ്, അതപ്പോൾ കാട്ടിയത്. പിന്നെ ഒക്കെ റോസ്മേരി വാട്ടർ തലയിൽ തേക്കാറുണ്ടല്ലോ, നല്ല മാറ്റം ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ മുടിയില്ലാത്തവരൊക്കെ മേടിച്ച് തേച്ചോളി, ഓർഡർ ചെയ്തോ. റോസ്മേരി വാട്ടർ സൂപ്പറാണ് കേട്ടോ. എൻ്റെ അനിയത്തിയും തേക്കുന്നുണ്ട്. ഇപ്പം ഇക്കാക്ക് അവിടെ നല്ലോണം പെട്ടുണ്ടായിരുന്നു, മുടിയേ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അവിടെയൊക്കെ നന്നായിട്ട് പെട്ട മൂടി തുടങ്ങിയിട്ടാക്കി അതിശയായി. അപ്പോൾ എല്ലാവരും അതാ ഞാൻ വീഡിയോയിൽ എടുത്ത് കാട്ടിയത്. ഇക്കാടെ തല നല്ലോണം മുടി വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ യൂസ് ചെയ്യാറില്ല, ഇക്ക മാത്രമേ തേക്കണുള്ളൂ കേട്ടോ. ഇക്ക അത്യാവശ്യം മുടിയൊക്കെ ഉണ്ട്. ഞാൻ കാച്ചി എണ്ണയാണ് ഉപയോഗിക്കുക. അപ്പോൾ വെളിച്ചെണ്ണ കഴിഞ്ഞൊക്കെയാണ്, അപ്പോൾ അതൊക്കെ കാച്ചി വെച്ചിട്ടുണ്ട്. പിന്നെ മീൻ പൊരിക്കുക കേട്ടോ. അപ്പോൾ മീൻ ഇന്നലത്തെ മീൻ കുറച്ചുണ്ടായിരുന്നു, ഉച്ചയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് പൊരിച്ചിട്ട് ഞാൻ അങ്ങനെ അത് മൂടി വെച്ചേക്കായിരുന്നു കേട്ടോ. ഓയിൽ വെറുതെ ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് പൊരിക്കുമ്പോൾ നല്ല ഓയിൽ എടുത്തതല്ലേ, കളയണ്ട വെച്ചിട്ട് അത് മൂടി വെച്ചേക്കായിരുന്നു. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞോള് കണ്ട ഞാൻ പറഞ്ഞില്ലേ വെള്ളത്തിൽ കളിച്ചിട്ട് എന്താണെന്ന് അറിയില്ല എന്ന്. ഒരു കുപ്പി റോസ്മേരി വാട്ടറിൻ്റെ കഴിഞ്ഞ കുപ്പിയിൽ നിറച്ച് വെള്ളമാക്കിയിട്ട് കളിക്കും, വെള്ളത്തിൽ കളിക്കുക കേട്ടോ. അങ്ങനെ എന്താ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുകയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ല പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. ടാറ്റാ.